ഇത കാണത് ബസ് റൂട്ടാണ് ബസ് റൂട്ടിന്ന് നേരെ കയറണത് നമ്മള മനോഹരമായ ഒരു പൂന്തോട്ടത്തിലോട്ടാണ് അത് ഫലവൃക്ഷങ്ങളും ഉള്ള അടിപൊളി ഒരു പൂന്തോട്ടം വേളത്തോട്ട് കയറുമ്പോൾ കണ്ടോട്ട ചക്കയൊക്കെ ഉണ്ടാക്കി കിടക്കണത് കാണണം അതെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേത് ബഡില്ലേ ബഡ്ഡാണ് അത് നിറച്ചുണ്ടാക്കി കിടക്കും കാണാൻ എന്ത് ഭംഗിയാന്ന് അടിപൊളി ഒരു വീടും ഇത്ര വിലക്കുറവിനൊക്കെ ഈ വീട് കിട്ടുമെന്ന് ഞാൻ പോലും വിചാരിച്ചില്ല കാരണം അത് അത്യാവശ്യം വേണ്ട കൊടുക്കുകയാണ് ഈ വിലക്ക് അപ്പൊ എല്ലാവരും ഈ വീടിനഴി ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക അതുപോലെ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാണ്ടക്കെണ്ടായിക്കടക്കണ്ടപ താഴെത്ത് മുതലുണ്ട് കൈയ്യെത്തിച്ച് പറയുക ഇവര് ഈ ചുളകെണ്ണം കുറവായിരിക്കുന്നു പക്ഷെ ഉള്ളത് നല്ല ചുവന്ന കളറും നല്ല മധുരവുമാണ് വേണ്ട വാഴക്കുലയൊക്കെ കണ്ട ഇപ്പൊ നിങ്ങൾ വാങ്ങിച്ച് കഴിഞ്ഞാണെങ്കിൽ ഇതെല്ലാം നിങ്ങൾക്ക് ഉപയോഗിക്കാം നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും ഈ വീട് സെറ്റ് ചെയ്തേക്കണമെങ്കിൽ നോക്കുക എന്നാ പൂന്തോട്ടമൊക്കെ സെറ്റ് ചെയ്തേക്കണം നോക്കി ഇതിന്റെ അപ്പം ഇതൊന്നും ഇല്ല കേട്ടോ ഇഷ്ടംപോലെ ഫ്രൂട്ട്സിൻ്റെ പറയണുണ്ട് അത് പല വെറൈറ്റി ഞാൻ ഓരോന്നും ഓരോന്ന് കാണിച്ചു കാരണം പൂന്തോട്ടവും പരിസരങ്ങളും ഒക്കെ കാണണം കാരണം നമുക്ക് ഒരു റിലാക്സ് കിട്ടുന്ന ഇതാണ് വീട് ഞാൻ അത് കഴിഞ്ഞിട്ട് കാണിച്ചുതരാം വീട് എന്ന് ഒരു ഒന്നൊന്നര വീടാണ് ഒരു നൂറ്റമ്പത് വർഷത്തെ നിങ്ങളോട് തിരിഞ്ഞു നോക്കണ്ട അതേപോലെ അതിന്റെ കൺസഷൻ അത്രയും നല്ല ഗ്രാൻഡ് പണിത മുറ്റ വണ്ടി പോകാനുള്ള വഴി കമ്പേര് കരിങ്കല്ല് ആണ് വാങ്ങിയിരിക്കുന്നത് കരിങ്കല്ല് വാങ്ങി അത് പുല്ലിയിലേക്കിനാണ് എല്ലാം നാച്ചുറൽ സെറ്റപ്പ് എങ്ങും പച്ചപ്പും ഹരിതാബും മാത്രം അത്ര നല്ല സെറ്റപ്പുള്ളവരിട മാവൊക്കെ കണ്ട ആ കാരണം അത് മരല്ലാ കിണറാണ് നിങ്ങളുടെ കിണർ എല്ലാം ഞാൻ കാണിച്ചു തരാം അല്ല കാർ പോറച്ച് രണ്ടെണ്ണം ഉണ്ട് നല്ല സൂപ്പർ ഒരു വീട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൂപ്പർ ഒരു വീട് അത് നല്ല മനോഹരമായിട്ട് സൂക്ഷിച്ചു വെക്കണം നല്ലൊരു വീട് കാരണം കറിവേപ്പ് കാര്യങ്ങൾ അങ്ങനെയുള്ളതെല്ലാം ഇപ്പുണ്ട് ഇതാണ് നിങ്ങളുടെ കിണറ് എത്ര വേനൽ വന്നാലും വറ്റാത്ത കിണറ് അല്ല ഇഷ്ടംപോലെ വെള്ളമുണ്ട് ആ ഗ്രില്ലാറുണ്ടോ നിങ്ങൾക്ക് അത് മനസ്സിലാവീടെ ഒരു ഫ്രൂട്ട്സ് ഇപ്പുണ്ട് ഇതിന്റെ പേരെന്താന്ന് എനിക്ക് മനസ്സിൽ നൽകണ്ടെ പടിമീൻ ഉണ്ടായി കിടങ്ങണ്ടാ ഈ പച്ചയ്ക്ക് താഴ്ത്തി വേറെ കിടപ്പുണ്ട് ഇത് കുറെ ഉണ്ടായിരുന്നു അതൊക്കെ പറിച്ചാണെന്നാണ് പറഞ്ഞത് അങ്ങനെ ഒരുപാട് ഐറ്റംസ് അവന്റെ അപ്പുറത്തൊക്കെ ഉണ്ട് ഞാൻ എല്ലാം കൂടി ഷൂട്ട് ചെയ്യുന്നു നിങ്ങൾക്ക് കാരണം കുറെ ആൾക്കാർക്ക് ഇതൊക്കെ ഇഷ്ടപ്പെടും കുറെ ആൾക്കാർക്ക് ഇത് ഇഷ്ടം അല്ലാതെ കുറെ ആൾക്കാരുണ്ടാവും അവർക്ക് അത് ബോറഡി ആവും അപ്പൊ ഇത് ഇഷ്ടമുള്ളവർ നേരിട്ട് വരുമ്പോ ഇതെല്ലാം കാണാൻ പറ്റും വീടിന്റെ ഒരു ലുക്കും വീടാണെങ്കിൽ കംപ്ലീറ്റ് ഡിസൈൻ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ അതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ സിമ്പിൾ ആയിട്ടുള്ള ഡിസൈൻ എന്നെ കാണാൻ എന്ത് ഭംഗിയാണെന്ന് അറിയോ ഈ വീടിനാണെങ്കിൽ ഒരു പൊട്ടലായിട്ട് കാരണം അധികം പഴക്കൊന്നും ഇല്ല ഒരു ആറു വർഷം പഴക്കമുള്ള വീടിന് ഒരു ആറ് വർഷത്തെ പഴക്കമുള്ള വീടാണ് നല്ല ഭംഗിയുള്ള വീട് തന്നെ അതിന്റെ തറയൊക്കെ നോക്കഴിഞ്ഞാൽ എത്ര പ്രളയം നാട വെള്ളം കയറൂല്ല കാരണം രണ്ടായിരത്തി പതിനെട്ടിൽ പോലും ഒരു തുള്ളി വെള്ളംകര സ്ഥലവും കണ്ട കണ്ട വി കംപ്ലീറ്റ് വർക്ക് ചെയ്തേക്കണ്ടോ പില്ലറിന്റെ ഒക്കെ വർക്ക് ഞങ്ങള് എല്ലാം ഗ്രാൻഡായിട്ട് ചെയ്തേക്കണം നല്ല സൂപ്പർ വീ അതിന്റെ സീലിങ് ഒക്കെ കണ്ട ഈ കളറൊക്കെ മാറ്റിട്ട് തടിട്ട കളർ കൊടുത്ത് ഇത്രയും കൂടെ ആ മച്ചിന് മാത്രമല്ല ബാക്കി ഇവിടെന്നും മാറ്റേണ്ട കാര്യമില്ല ഇത്രയും കൂടി ബെറ്റർ ആവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട് ഡി സി എം വർക്കാണ് കംപ്ലീറ്റ് ഗ്രാനൈറ്റ് സിറ്റോട്ടിട്ടാണ് അതാത് അതിൻ്റെ അകത്തൊക്കെ കണ്ട ഡിസി വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇത് നേരിട്ട് കാണണം എന്നാലും ഇതിന്റെ ലുക്ക് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ മൊത്തം നല്ല വർക്കൊക്കെ ചെയ്ത് നല്ല ഗ്രാൻഡാക്കിയേക്കാണ് അത് നിങ്ങളുടെ ഐഡിയയിൽ ഇത്തിരി മാറ്റം വരും വരുത്തിക്കുകയാണ് ഓരോരുത്തർക്കും ഒരു ഐഡിയ ഉണ്ടല്ലോ ഇവരുടെ ഐഡിയയിലാണ് ഇവര് ചെയ്തേക്കണം നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയയില് മാറ്റം വരുത്താൻ പറ്റും അപ്പൊ അതുപോലെ ഓരോരുത്തരും ഓരോരുത്തരുടെ ഐഡിയയും ചെയ്യും ഒരുപാട് സൗകര്യങ്ങൾ അതിൻ്റെ അകത്ത് നിങ്ങളൊന്ന് കാണണം ഒരു തിരി പോലും വേസ്റ്റ് ചെയ്തിട്ടില്ല എല്ലാം ഉപയോഗിക്കാം ഇതിന് മൂന്ന് ഫ്ലോർ ഉണ്ട് നിങ്ങൾ വൺ ബൈ വൺ ആയിട്ട് കാണിച്ചു തരാം ഇത്രയും സെറ്റപ്പ് ഒക്കെ ഉള്ള ഒരു ഇതാണ് ഇത്രയും ഈ വിലക്ക് കൊടുക്കണെന്ന് പറഞ്ഞ കാരണം വിശ്വസിക്കാം ഇതേണ്ട അലക്കണ വല്ല് കാര്യങ്ങളല്ല അവിടെ എല്ലാം ബബിൾസും കാര്യങ്ങളൊക്കെ ഇട്ടുണ്ട് ഇവിടെയാണ് ആണെങ്കിൽ നിങ്ങൾക്ക് തുണി ഉണക്കാനും കാര്യങ്ങളുള്ള അതൊക്കെ സെറ്റ് ചെയ്തേക്കണം ഇവിടെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട് ഇതല്ല ഇതിനകത്ത് അല്ല ഇത്രയും ഏരിയ ഏറ്റവും ആയത് ഇത് വേറെ തുണി ഉണക്കാനിട അലക്കാനൊക്കെ മാത്രമുള്ള സ്ഥലം ഉണ്ടത് വേറെങ്ങനെ ഉപയോഗിക്കാനുള്ള എളുപ്പ അലക്കിയ തുണി കൊണ്ടുവന്ന് ഉണക്കി ഇരിക്കാനും കാര്യങ്ങളൊക്കെ മഴ പെയ്താലും അവര് ഇടാ കാറ്റുകൊണ്ട് ഉണങ്ങിക്കൊള്ളു ഇനി ഇവിടെ നോക്കി ഇപ്പഴത്തേക്കൂടി കയറി വീടിന്റെ മുകളിലോട്ട് എല്ലാം പറ്റും എല്ലാവർക്കും വയ്യാന്ന് ഇനി നമ്മള് ഈ സൈഡിൽ കൂടെ ഷെയർ കേസ് കേറി ചെന്ന് ഇതിന്റെ ഇപ്പം വിത്തേകണ്ടാ വി കംപ്ലീറ്റ് ഡിസൈൻ വർഗമാണ് സ്ട്രെച്ചർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല ആക്കി വെച്ചേക്കണ അതായത് കോപ്പർ കളറാണ് വീടിന് കൊടുത്തേക്കണം കേട്ടോ എല്ലാരും നല്ല വർക്കൊക്കെ ചെയ്ത് ഇവിടേക്ക് വന്ന് ഇരിക്ക കാറ്റൊ കാരണം എവിടെ വേണമെങ്കിലും നമുക്ക് നടക്കാം ഈ വീടിന്റെ ചുറ്റി നടക്കാം താരത്തേക്കൂടി നടക്കാം മുകളിൽ കൂടി നടക്കാം അങ്ങനത്തെ ഒരു സെറ്റപ്പ് പോണിത്തേക്കണൊരു വീട് കണ്ടോ മുകളിലേക്ക് കണ്ടോ വാർക്കയുടെ സൈഡിൽ നമ്മ ഈ കഴുക്കോലും ഓടിച്ചേക്കൂടെ ഓടിച്ചതിന് എല്ലാം നല്ല അതായത് ഈ വീടിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ വേറൊരു വൈപ്പാണ് ആദ്യം കൂടെ സെറ്റ് ചെയ്യുന്നത് അതായത് മണിച്ചതറ പൂട്ടൊക്കെ വെച്ചേക്കണ ഈ ഡോറങ്ങടുത്ത് എറണാകത്തോട്ട് കയറി കഴിഞ്ഞിട്ടെങ്കില് വേറൊരു ലോബുമാണ് ഇതേണ്ട ഇത് വേറൊരു സെറ്റപ്പാണ് ആണ് ഇത് ലിവിങ് ഏരിയ ഇത് നിങ്ങൾ കാണണത് ഇത് അറേഞ്ച് ചെയ്തേക്കണ ഏറ്റവും വലിയൊരു സെറ്റപ്പ് ഇത് വേണ്ട ഇവിടെ ലൈറ്റ് കാര്യങ്ങളെല്ലാം കൊടുത്ത് വേറെ കുറച്ച് ഐറ്റംസ് ഒക്കെ എടുത്താ അതൊക്കെ ഞാൻ സോം ചെയ്ത് കാണിച്ചു തരാം അതൊക്കെ കാണുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ അതിന്റെ ഒരു സെറ്റപ്പ് കാരണം ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ എൻ്റെ ഇടാ ആ ആൾക്കാരൊക്കെ നിങ്ങളൊന്ന് കണ്ടുനോ ആൾക്കാരൊക്കെ ഒരു ഭംഗി വേണ്ട ഫൈറ്ററാണ് ഫൈറ്റർ ഫൈറ്റർ മീൻ ഇടല്ലേ അതാണ് വേണ്ട പല പല വെറൈറ്റി എന്താ കുറെ ഐറ്റംസ് ഉണ്ട് ഇവിടെ ഇതൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്യുന്നത് കാരണം ഈ വീട്ടിലൊക്കെ വാഷ് കൗണ്ടർ ഏരിയ രണ്ടെണ്ണം ഉണ്ട് ഒരെണ്ണുണ്ട് അതും കൂടി ഞാൻ കാണിച്ചു തരാം അതെ ഇതാണ് നിങ്ങളുടെ ലിവിംഗ് ഏരിയ അതിവിശാലമായൊരു ലിവിങ് ഏരിയെന്ന് പറയാം ഈ വീടിന്റെ ലൊക്കേഷൻ പറഞ്ഞില്ല ഇത് തിരുവല്ല ഓതറോണിന്റെ ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത് അപ്പൊ ഈ വീടിന് ഈ വീട് പതിമൂന്ന് സെന്റ് സ്ഥലവും രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടാണ് പക്കാടി സിം വർക്ക് ചെയ്യണത് ഈ വീടിന് അവര് ചോദിക്കണം വിലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നേ മുക്കാൽ കോടി രൂപയാണ് ചോദിക്കണം കാരണം മെയിൻ റോഡ് സൈഡാണ് അതേപോലെ തന്നെ വീട് ചെയ്യാൻ പറ്റില്ല ഒരു നൂറ്റമ്പത് വർഷം കഴിഞ്ഞാൽ അനങ്ങൂല അതുകൊണ്ടാണ് ഈ ആ വീട് പണിതേക്കണം അത് നിങ്ങൾ വന്നത് പിള്ളേരും കോളോക്കെ വർക്ക് അങ്ങനെയാണ് പണിതേക്കണം അപ്പൊ അത്രയും വീടും ഉറപ്പുള്ള ഒരു വീടാണ് അതും ഇത് ഫർണിച്ചർ എല്ലാം ഇടക്കും ഉണ്ടാ ഫുൾ ഫർണിച്ചർ അടക്കം ഒന്ന് കൊടുക്കണം നിങ്ങൾക്ക് ഒരു സാധനം വാങ്ങിക്കേണ്ട ത്രീ ഫേസ് കണക്ഷൻ ഉണ്ട് എല്ലാ സൗകര്യമുള്ള വീടാണ് ഇതാണ് നിങ്ങളുടെ കിച്ചൺ ഡൈനിങ് ഏരിയ ഉണ്ട് നിങ്ങളുടെ കിച്ചൺ അത് അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളിലും ഒരു കിച്ചൺ ആണ് ഒരു ഫാമിലിക്ക് വരെ ഹാപ്പി ആയിട്ട് താമസിക്കാൻ പറ്റിയ സെറ്റപ്പാണ് എല്ലാം ന്യൂറസ്റ്റ് ആയിട്ട് കാരണം ഫ്ളാറ്റിലൊക്കെ താമസിക്കാൻ സെറ്റപ്പ് ആണ് നമുക്ക് നമ്മുടെ പൂന്തോട്ടവും കാര്യങ്ങളും കുറച്ച് ഫ്രൂട്ട്സിന്റെ മരങ്ങളും അങ്ങനെയുള്ളതൊക്കെ ആയിട്ട് നല്ല പൈസയും കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു രീതി ആണത് കാരണം ഒരാളും ഒരു ശല്യത്തിന് ഒരാ സ്ഥലം ജരക്കന വലിയ കാര്യങ്ങളും ഇതൊന്നും ആരും ഉപയോഗിക്കാറില്ല ഇതേ തീയത്തിക്കൽ നടപ്പ് ഇത് വെള്ളി വല്ല ചില ആൾക്കാരൊക്കെ ഉപയോഗിക്കണ്ട ഇപ്പോഴും വളരെ കുറവാണ് ഗ്യാസാണ് ഇപ്പൊ എല്ലാവരും ഇവിടെ ഒരു സെക്കൻഡ് കിച്ചൺ അതൊക്കെ സെറ്റ് ചെയ്യാറുണ്ട് ഇപ്പുറത്തൊരു സ്റ്റോർ റൂമുണ്ട് കാരണം ഒരു ഇഞ്ച് സ്ഥലം പോലും വേസ്റ്റ് ചെയ്യാണ്ട് ഉപയോഗിച്ചിരുന്ന ഒരു വീടാണിത് ഞാൻ പറ വീട് നല്ലൊരു വീടാണെന്ന് പറഞ്ഞതിന്റെ കാരണം കാരണം ഇതിൻ്റെ അകത്ത് ഒരു കാര്യത്തിനുള്ള പുറത്തുകൊണ്ട് ആവശ്യമില്ല നിങ്ങൾക്ക് എല്ലാം ചെയ്യാനുള്ള സൗകര്യം ഇവിടെ തന്നെ ഉണ്ടെന്നുള്ളതിന് നിനക്ക് എന്തൊക്കെ വേണം അതെല്ലാരും ഇവിടെ തന്നെ ചെയ്യാനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട് ഇതിന്റെ മാസ്റ്റർ ബെഡ്റൂം താഴത്തെ ഫോറില് ഒരു ബെഡ്റൂമേ ഉള്ളു ഒരു അറ്റാച്ചഡ് ബെഡ്റൂമും കാരണം ഉള്ള സ്ഥലം ഒരു യൂസ് ചെയ്ത് എന്താ അതിലൊരു ബാത്റൂമും കൊടുത്തിട്ടുണ്ട് പിന്നെ ഇതിന്റെ മുകളിലാണെങ്കിൽ വലിയ ബാത്റൂമും വേറെ ഉണ്ട് പിന്നെ ഏറ്റവും ഏറ്റാഴ്ത്ത് ഒരു കോമൺ വേറെ ഉണ്ട് ഓ അത് നിങ്ങളെയും കാണിച്ചല്ല എല്ലാ സൗകര്യവും ഉണ്ട് പക്ഷെ അത് ഈ അത് നിങ്ങൾ നേരിട്ട് വന്ന് കാണുമ്പോണ്ടത് മനസ്സിലാവുള്ളൂ മുകളിലൊക്കെ വിലയിലോട്ട് പോവാ കാരണം ഒരു പതിമൂന്ന് സെന്റ് സ്ഥലമേ ഉള്ളൂ അപ്പൊ ഈ പതിമൂന്ന് സെന്റ് സ്ഥലം മാക്സിമം യൂസ് ചെയ്ത് കാരണം ഇതിൻ്റെ അകത്ത് വീടുണ്ട് ഭൂന്തോട്ടമുണ്ട് തുണി അലക്കലും കാര്യങ്ങളും അങ്ങനെ ഓപ്പൺ ഏരിയ ഉണ്ട് എങ്ങനെ എല്ലാ കാര്യങ്ങളും ഇല്ലാത്ത അകത്തന്നെ സെറ്റ് ചെയ്യുന്നുണ്ട് അപ്പൊ ആ ഒരു പരിമിതമായ സെറ്റപ്പിൽ എല്ലാ കാര്യങ്ങളും ഈ പതിമൂന്ന് സെന്റിനകത്ത് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടുണ്ട് മനസ്സിലായി അങ്ങനെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്യേണ്ടെന്നുള്ളതാണ് അതിനത് മുകളിലത്തെ ഒരു ഹാളാണ് ഈ കാണുന്നത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഹാളാണ് ഈ മുകളിലുള്ളത് അവിടെ ഈ മുകളിൽ നിന്ന രണ്ട് ബെഡ്റൂം ഇതൊരു നല്ല വലിയൊരു ബാത്റൂമാണ് എല്ലാ സൗകര്യവും ഇല്ലാത്തണ്ട് താഴത്തെ ഇല്ലാത്ത ഞാൻ പറയുന്ന ഇതുണ്ട് താഴത്തെ അറ്റാച്ച്ഡ് ബെഡ്റൂം ആണ് ഇവിടെ ഒരു ബെഡ്റൂം അറ്റാച്ച് നല്ല വലിപ്പുള്ള ബെഡ്റൂം തന്നെയാണ് മുകളിലുള്ളത് അത്യാവശ്യം നല്ല രീതി ഉണ്ട് അത് അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു വീടാണ് ആകപ്പാടെ ഇതിലാത്തി കഴിഞ്ഞ് അറ്റാച്ചഡ് ബെഡ്റൂം ഒന്നേ ഉള്ളു അത് മാത്രമില്ല അതൊരു ഇതിനകത്തൊരു ന്യൂനതയായിട്ട് പറയാനുള്ളു അത് വേണമെങ്കിൽ നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റും താഴത്തുനിന്ന് വേറെ ഒരു ഇത് വെച്ച് മുകളിലോട്ട് സെറ്റ് ചെയ്ത് നമ്മൾ അറ്റാച്ച് ആക്കേണ്ടി വരും അതെ രണ്ടാമത്തെ ബെഡ്റൂം അതെ ബെഡ്റൂമൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് ആകപ്പാടെ ഇതില്ലാത്തൊരു ഇതെന്ന് പറഞ്ഞു ഞാൻ കണ്ടത് ഇത് മാത്രമേ ഉള്ളു അറ്റാച്ച്ഡ് ബെഡ്റൂം കാരണം ഇപ്പൊ എല്ലാവർക്കും അറ്റാച്ച്ഡ് ആണല്ലോ അപ്പൊ അതിന്റെ ഒരു കുറവ് മാത്രമുണ്ട് വേറെ ഒരു ഇതിലാണത് ബാൽക്കണി ബാൽക്കണിയിലൊക്കെ കണ്ട ആട്ടുകെട്ടിൽ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് നമുക്ക് ഇരുന്ന് അടാം കംപ്ലീറ്റ് ഗ്രാനൈറ്റും കാര്യങ്ങളൊക്കെ പൊതിഞ്ഞ് ഡിസിഎം വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്ത് ഒരുപാട് വർക്ക് വീടുമ്പ ചേരണം എന്നുള്ളൂ അതും നല്ല ഗ്രാൻഡായിട്ട് അത് ഫസ്റ്റ് ക്വാളിറ്റി വർക്കാണ് കംപ്ലീറ്റ് കമ്പ്ലീറ്റ് നമുക്ക് ഒന്നും പറയാം അതായത് ഒരു നൂറ്റമ്പത് വർഷം കഴിഞ്ഞാലും ഈ വീട് ഇങ്ങനെ തന്നെ നിൽക്കും ഒരു കംപ്ലൈന്റ് ഉണ്ടാവൂല ഇതൊക്കെ ഒന്ന് പെയിന്റ് ഇടിക്കാനും വേണ്ടതാ ഇതൊക്കെ പോലീഷാണ് വീർ വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോകാം അതേ കൂട്ട് സെറ്റപ്പ് ചെയ്ത് ചെയ്തിട്ടായി ഓപ്പൺ ഏരിയ ഓപ്പൺ ഏരിയ തന്നത് ഇവിടെ ഒരുപാട് ഇവിടെ ഇരിക്കാനുള്ള കാറ്റ് എല്ലാ സൗകര്യവും ഉണ്ട് ഇവിടെ എല്ലാ കാര്യങ്ങളും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ അത്യാവശ്യം എല്ലാ സെറ്റപ്പും ഉണ്ട് ഇനി ഇതിന്റെ മുകളിലോട്ട് നീണ്ട മുകളിൽ വാട്ടർ ടാങ്ക് കാര്യങ്ങളൊക്കെ വേറെ ഒന്നുമില്ല അത് കയറി കാണാമുള്ളു എന്നിട്ട് ഇത്രയും മുകളിൽ നിന്ന് വെള്ളം വേണ്ട അപ്പൊ നല്ല പ്രഷറിൽ വെള്ളം വരുകയും ചെയ്യും എന്നിട്ട് ഇതിന്റെ ചുറ്റുപെട്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും നല്ല പോഷ വീടുകളും ഉണ്ടോ കാരണം അയൽവക്കവും കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു നിങ്ങൾ നേരിട്ട് നോക്കുമ്പോ തന്നെ കാണാൻ പറ്റും എല്ലാം കാണാം പോഷ് വീഡിയോകളും കാര്യങ്ങളൊക്കെയാണ് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം പോലും ബാധിക്കാത്ത ഏരിയയും അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേ